പള്ളിപ്പുറം മാട്ടേൽ പള്ളിയിലെ ദുക്രാന തിരുനാൾ ജൂലൈ രണ്ട്, മൂന്ന് തീയതികളിലായി നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തിന്റെ വിശ്വാസ പൈതൃകത്തിന്റെ വിശുദ്ധമായ ചരിത്ര തിരുശേഷിപ്പാണ് മാട്ടേൽ മാർത്തോമ തീർത്ഥാടന കേന്ദ്രം. മാട്ടേൽ എന്നുള്ളത് വേമ്പനാട്ട് കായലിൽ മാക്കേക്കടവിനും തവണക്കടവിനും ഇടയ്ക്കുള്ള വളരെ സുന്ദരമായ ഒരു കൊച്ചു ദ്വീപാണ്. ഈ ദ്വീപിലാണ് മാർത്തോമാ ശ്ലീഹ സ്വകരങ്ങളാൽ നിർമ്മിച്ച കുരിശ് കണ്ടെടുക്കുകയും സാന്ദർഭികമായി ആ കുരിശ് മുറിഞ്ഞു പോയപ്പോൾ ജീവനുള്ള ശരീരത്തിലെന്ന പോലെ രക്തമൊഴുകുകയും ചെയ്ത ഒരു ചരിത്രമുണ്ട്. അന്ന് തുടങ്ങി ഇന്ന് വരെ ഇടമുറിയാത്ത ഒരു ചരിത്ര പാരമ്പര്യമാണ് മാർത്തോമാ ശ്ലീഹായുമായിട്ടുള്ളത്. ഈ മാട്ടേൽ തുരുത്തിലാണ് വിശുദ്ധ തോമാ ശ്ലീഹായുടെ ദുക്റാന തിരുനാൾ ആഘോഷിക്കുക. ജൂലൈ മൂന്നാം തീയതി ആണ് തിരുനാൾ ദിനം. ജൂലൈ രണ്ടാം തീയതി വൈകുന്നേരം അഞ്ചു മണിക്ക് കൊടിയേറ്റ്. ജൂലൈ മൂന്നാം തീയതി പത്ത് മുപ്പതിനാണ് ആഘോഷമായ തിരുനാൾ കുർബാന. പള്ളിപ്പുറം ഇടവകയുടെ മുൻ വികാരിയും ഇപ്പോൾ ലിറ്റിൽ ഫ്ലവർ ഹോസ്പിറ്റൽ അങ്കമാലിയുടെ ഡയറക്ടറുമായ ഫാദർ തോമസ് വൈക്കത്ത് പറമ്പിലച്ഛനാണ് ഈ കുർബാനയ്ക്ക് മുഖ്യ കാർമ്മികനായിട്ട് എത്തുന്നത്. തിരുനാൾ കുർബാനയ്ക്ക് ശേഷം ആഘോഷമായ ജലഘോഷയാത്രയുണ്ടായിരിക്കും. വേമ്പനാട്ടുകായലിലെ ഓളങ്ങളോട് ചേർന്ന് തന്നെ വിശുദ്ധ തോമാ ശ്ലീഹായോടുള്ള സ്നേഹവും ബഹുമാനവും പ്രകടിപ്പിക്കുന്നതിന് വേണ്ടി അനേകം വള്ളങ്ങളുടെ അകമ്പടിയോടെയാണ് ഈ പ്രദക്ഷിണം നടത്തുന്നത്. അത് പള്ളിപ്പുറം കരയിലേക്ക് വരികയും പള്ളിപ്പുറം പള്ളിപ്പുറം പള്ളിയിലേക്ക് ആ പ്രദക്ഷിണം നടത്തുകയും ചെയ്യുന്നതാണ്. അന്ന് വരുന്ന എല്ലാ തീർത്ഥാടകർക്കും വേണ്ടി ചങ്ങാടം സർവീസ് ഉണ്ടായിരിക്കും. അതോടൊപ്പം തന്നെ തീർത്ഥാടകരെ അങ്ങോട്ട് സ്വാഗതം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും ഇപ്പോൾ പൂർത്തിയായിരിക്കുന്നു. വരുന്നവർക്ക് വേണ്ടിയിട്ട് ഉച്ചയ്ക്കുള്ള ഭക്ഷണം നേർച്ചക്കനിയായി നൽകുന്നതുമാണ്. തോമസ് ശ്ലീഹായുടെ ഈ വിശുദ്ധമായ ദുക്റാന തിരുനാളിലേക്ക് എല്ലാവരെയും ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. പള്ളിപ്പുറം ഇടവകയുടെ ഈ വിശുദ്ധ പാരമ്പര്യത്തിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
പള്ളിപ്പുറം മാട്ടേൽ മാർത്തോമ തീർത്ഥാടന കേന്ദ്രത്തിലെ തോമാ ശ്ലീഹായുടെ ദുക്രാന തിരുനാൾ ജൂലൈ രണ്ടിനും മൂന്നിനുമായി നടക്കും. വേമ്പനാട് കായലിലെ ചെറിയ തുരുത്തായ മാട്ടേലാണ് പള്ളി. തിരുനാളിന്റെ ഭാഗമായി ഇരുപത്തിമൂന്ന് മുതൽ പള്ളിപ്പുറം സെന്റ് മേരീസ് ഫൊറോന പള്ളിയിൽ നൊവേന നടക്കുകയാണ്. തോമാ ശ്ലീഹായുടെ വിശുദ്ധ കുരിശുമായി ബന്ധപ്പെട്ടാണ് ദുക്രാന തിരുനാൾ. വികാരി ഫാദർ പീറ്റർ കണ്ണമ്പുഴ, ജോസുകുട്ടി കരയിൽ, ജോസ് ചെട്ടിയാറ, ലിജോ ചെട്ടിയാറ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. വിശ്വാസികൾക്കായി പള്ളിയിലെത്താൻ പ്രത്യേക ചങ്ങാട സർവീസ് ഒരുക്കിയിട്ടുണ്ട്. ജൂലൈ രണ്ടിന് വൈകിട്ട് ഫാദർ പീറ്റർ കണ്ണമ്പുഴയുടെ കാർമ്മികത്വത്തിൽ കൊടിയേറ്റ് നടക്കും. മൂന്നിന് തിരുനാൾ ദിനത്തിൽ പത്ത് മുപ്പതിന് ഫാദർ തോമസ് വൈക്കത്ത് പറമ്പലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ തിരുനാൾ കുർബാന, തുടർന്ന് തിരുനാൾ പ്രദക്ഷിണം, പള്ളിപ്പുറം പള്ളിയിലേക്ക് ജലഘോഷയാത്രയോട് കൂടിയ കായൽ പ്രദക്ഷിണം എന്നിവ നടക്കും.